ഗൈസ്, ഞാൻ ബൈക്കിൽ ആദ്യമായിട്ട് ട്രിവാൻഡ്രം വരെ ഒന്ന് പോവുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞാണ് വീഡിയോ തുടങ്ങിയത്. അങ്ങനെ പാരിപ്പള്ളി എത്തിയപ്പോൾ എനിക്കൊരു കോ പാസഞ്ചറിനെ കിട്ടി, ദേവനാരായണൻ, വേറെ ആരുമല്ല എന്റെ അനിയൻ. അങ്ങനെ ഞങ്ങൾ ഹൈവേയിലൂടെ യാത്ര തുടങ്ങി. വഴിമാറടാ മൂഢ, രാജാവിനെന്തടാ ക്യൂ എന്ന് പറയുന്ന പോലെ ആനവണ്ടി ഇങ്ങനെ പാഞ്ഞു വന്നപ്പോൾ ലേശം സൈഡ് മാറിക്കൊടുത്തു. സമയം ഏകദേശം ഒരു 10 മണിയോളം ആയതേ ഉള്ളൂ എങ്കിലും വേനൽ സമയം തെറ്റി വരുന്നത് കൊണ്ട് അതിന്റെ കൊടും ചൂട് ഉച്ചിയിൽ തന്നെ അടിച്ചു. എന്നാൽ ഹെൽമറ്റ് ഉള്ളതുകൊണ്ട് തല മാത്രം പൊള്ളിയില്ല. നീണ്ടു നിവർന്നു കിടക്കുന്ന താറിട്ട റോഡിലൂടെ ഞങ്ങളിങ്ങനെ പോവുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ അങ്ങനെ മന്ദം മന്ദം ആറ്റിങ്ങൽ സിറ്റിയുടെ ബ്ലോക്കിലൂടെ തുഴഞ്ഞു തുഴഞ്ഞു പോയി അവസാനം ഞങ്ങൾ കഴക്കൂട്ടത്തെത്തി.
നമ്മളങ്ങനെ ജീവനോടെ കഴക്കൂട്ടം എത്തിയിട്ടുണ്ട് guys.
ബൈക്കിന്റെ പിന്നിലിരുന്ന് മോട്ടിവേഷൻ തരുന്നുണ്ടെങ്കിലും അവനുമില്ലേ ജീവനിൽ പേടി. അങ്ങനെ ഒടുവിൽ കഴക്കൂട്ടത്തെത്തി ആഹ്ലാദ പ്രകടനമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ലുലു മാളിൽ ബസ്സിൽ പോയി. റിസ്ക് എടുക്കാൻ വയ്യ ഗൈസ്. അവിടുന്ന് ചായയിൽ നിന്ന് ചായ കുടിച്ചു. അതിനുശേഷം ലുലു മാളിന്റെ ഐമാക്സിൽ ഫോൾഗായി കാണാൻ പോയി. ഞാൻ ഐമാക്സിൽ ആദ്യമായിട്ടാണ് കയറുന്നത്. എന്നാൽ ഇവർ ഇതിനു മുമ്പേ കയറിയിട്ടുണ്ട്. എന്നെക്കാൾ ആഹ്ലാദ പ്രകടനം എന്റെ സഹോദരന്മാർക്കായിരുന്നു ഗൈസ്. ശുദ്ധജലം കിട്ടുന്ന ഉപകരണത്തിൽ നിന്ന് അല്പം വെള്ളം കുടിച്ചതിന് ശേഷം ഐമാക്സിന്റെ എൻട്രൻസ് ലക്ഷ്യമാക്കി ഞങ്ങൾ നടന്നു. ശ്രീകുട്ടൻ ഇങ്ങനെ ഓരോ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ പറഞ്ഞു തരുന്നതിനിടയിൽ 7:30ആയി. കറക്റ്റ് 7:30-ക്ക് തന്നെ ഐമാക്സ് തുറന്നു. എത്ര വിശാലമായ ഒരു തിയേറ്ററാണിത്. എനിക്ക് പൊക്കമില്ലാത്തത് കൊണ്ടായിരിക്കാം കാല് നീട്ടിയിട്ടും അപ്പുറത്തവന്റെ സീറ്റിൽ എത്തുന്നില്ല. കൃത്യം 2.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ സിനിമയും കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി ഫുഡ് കോർട്ടിലേക്ക് നടന്നു. സോറി, ഹൈപ്പർ മാർക്കറ്റിലേക്ക് നടന്നു. ഹോസ്റ്റൽ ജീവിതത്തിനിടയിൽ ഇത്രയും വലിയ ബ്രെഡ് 3 നേരത്തെ ഭക്ഷണമാക്കിയ കഥ ശ്രീകുട്ടൻ ഞങ്ങളോട് പങ്കുവച്ചു. അങ്ങനെ ആ ഒരു ദിവസം കടന്നുപോയി. പിറ്റേന്ന് തിരിച്ച് നേരെ തിരുവനന്തപുരത്ത് നിന്നും കൊല്ലത്തേക്ക് ബൈക്കിൽ ഞങ്ങൾ യാത്രയായി. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. Bye bye.